Gramika ന്യൂസിലേക്ക് സ്വാഗതം. വഴിയോര കച്ചവടമെന്ന് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. എന്നാൽ വഴിയോര ലൈബ്രറി എന്ന് വിളിക്കാവുന്ന ഒന്നാംതരം പുസ്തകങ്ങളുടെ കളക്ഷനുമായി കുറഞ്ഞ വിലയിൽ വഴിയോരത്ത് കച്ചവടം ചെയ്യുന്ന ഒരാൾ തലശ്ശേരിയിലുണ്ട്. 7 വർഷമായി തലശ്ശേരി നഗരത്തിലെ പാതയോരത്തെ മരത്തണലിന് കീഴിൽ സ്ട്രീറ്റ് ബുക്സ് എന്ന പേരിൽ പുസ്തക വിൽപ്പന നടത്തുന്ന എഴുത്തുകാരനും ഗസൽ ഗായകനുമായ കബീർ കതിരൂരാണ് ഈ കഥയിലെ നായകൻ. കബീർ പുസ്തക വിൽപ്പന വെറും കച്ചവടമായി കാണുന്നില്ല. പുതിയ തലമുറയെ വായനയുടെ ലോകത്തെത്തിക്കുക, അതോടൊപ്പം വായനയെ പ്രോത്സാഹിപ്പിക്കുക എന്നൊരു മഹത്തായ ലക്ഷ്യവും ഇതിനു പിന്നിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ കഷ്ടനഷ്ടങ്ങളും സഹിച്ച് തെരുവോരത്ത് പുസ്തക വിൽപ്പന നടത്തുന്നത്. പഴയതും പുതിയതുമായ പുസ്തകങ്ങൾ ഏറെ ഇവിടെയുണ്ട്. വായിച്ച പഴയ പുസ്തകങ്ങൾ മിതമായ വിലക്ക് ഇവിടെ നിന്ന് ലഭിക്കും. വായന മരിച്ചിട്ടില്ലെന്ന് ലോകത്തോട് വിളിച്ചു പറയും പോലെ പുസ്തക ദിനമായ ചൊവ്വാഴ്ച നിരവധി പേരാണ് പുസ്തകം വാങ്ങാൻ ഈ തെരുവ് ബുക്ക് സ്റ്റാളിലെത്തിയത്. പഴയതും പുതിയതുമായ തലമുറയിലെ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ ഒരുപോലെ വായനക്കാർ വാങ്ങുന്നുണ്ടെന്ന് കബീർ പറഞ്ഞു.
കഴിഞ്ഞ 7 വർഷങ്ങളായിട്ട് MG റോഡിലെ ഈ ഒരു തെരുവിൽ പുസ്തക വിൽപ്പന നടത്തുകയാണ്. പഴയതും പുതിയതുമായ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. പഴയ പുസ്തകങ്ങൾ ഡിസ്കൗണ്ട് നിരക്കിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പഴയ പുസ്തകങ്ങൾ സ്വീകരിക്കുന്നുമുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഒരു എന്താ പറയുക, നല്ല രീതിയിലുള്ള പ്രതികരണമാണ് ആളുകളിൽ നിന്നുണ്ടാവുന്നത്. ഒരുപാട് പുതിയ പുസ്തകങ്ങൾക്ക് ആവശ്യക്കാർ ഇപ്പോൾ ഏറി വരുന്നുണ്ട്. പുതിയ തലമുറ വായനയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സന്തോഷമുണ്ട്. പിന്നെ സ്വന്തമായി വായിക്കുവാനുള്ള വായനയോടുള്ള ഒരു എന്താ പറയുക അഭിനിവേശമാണ് പുസ്തക വിൽപ്പനയിലേക്ക് എന്നെ എത്തിച്ചത്.
ലൈബ്രറികൾക്കും സ്കൂളുകൾക്കും ഇവിടെ നിന്ന് മിതമായ നിരക്കിൽ പുസ്തകങ്ങൾ നൽകുന്നുണ്ട്. അതോടൊപ്പം ആവശ്യക്കാർക്ക് വീടുകളിലും പുസ്തകങ്ങൾ കബീർ എത്തിച്ചു നൽകും. മനുഷ്യചരിത്രത്തിൽ നിന്നും ചെറിയൊരു അധ്യായം, റൂഫ് എ ഗസൽ എന്നിങ്ങനെ 2 പുസ്തകങ്ങൾ കബീർ രചിച്ചിട്ടുണ്ട്. നല്ലൊരു ഗസൽ ഗായകനും കൂടിയാണ് കബീർ. നിരവധി എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും വൈകുന്നേരങ്ങളിൽ പാതയോരത്തെ സ്ട്രീറ്റ് ബുക്സിൽ ഒത്തുകൂടുക പതിവാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് BMP സ്കൂളിന് മുൻവശത്തെ ഫുട്പാത്തിലാണ് സ്ട്രീറ്റ് ബുക്സ് പ്രവർത്തിക്കുന്നത്. Gramika news, Thalassery.